നമസ്കാരം. മറ്റൊരു യാത്രയുടെ ആരംഭം. പോകുന്നതിന് മുമ്പ് നമ്മുടെ യാത്രാ വാഹനം ഒന്ന് പരിചയപ്പെടാം. അല്പം പ്രായം കൂടിയ ആളാണ്. രണ്ടായിരത്തി നാല് മോഡൽ, ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാണ കമ്പനിയായ മാരുതി സുസുക്കിയുടെ വാഗണാർ. പഴയൊരു സിനിമയിൽ മാമുക്കയുടെ കഥാപാത്രം പറയുന്ന പോലെ ഇതിൻ്റെ എൻജിൻ ഇപ്പോൾ എവിടെയും കിട്ടില്ല. കാരണം ഈ എൻജിൻ രണ്ടായിരത്തി പത്തോടെ കമ്പനി നിർത്തി. One point one litre sixteen valve four cylinder engine. അതിൽ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ അവിടെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു സിലിണ്ടറിന് നാല് വാൾവ് എന്നുള്ള കണക്കിൽ പതിനാറ് വാൾവ്. രണ്ടായിരത്തി പത്തോടെ ഇത്തരം എൻജിൻ അവസാനിപ്പിച്ചു. പിന്നീട് വൺ ലിറ്റർ എഞ്ചിനും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വൺ ലിറ്റർ എഞ്ചിനും വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനും അങ്ങനെയാണ് ഇപ്പോൾ വാഗണാർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് സൂപ്പർ ഹിറ്റായി തീർന്ന ഹ്യുണ്ടായി സാൻട്രോയുടെ എതിരാളിയായിട്ടായിരുന്നു വാഗണാറിൻ്റെ രംഗപ്രവേശം. സാൻട്രോ എൻ്റെ കയ്യിൽ ഏഴ് കൊല്ലം ഉണ്ടായിരുന്നൊരു വണ്ടിയാണ്. ഇന്ത്യക്കാർക്ക് പരിചിതമല്ലാത്ത ഒരു ഡിസൈൻ അതായിരുന്നു സാൻട്രോ. ടോൾ ബോയ് ഡിസൈൻ എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു വാഹനം. സൗത്ത് കൊറിയൻ വാഹന നിർമ്മാതാക്കളാണ് ഹ്യുണ്ടായി. അതുവരെ കാണാത്ത ഇത്തരം ഒരു രൂപം. അതോടൊപ്പം ആ കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു സൗത്ത് കൊറിയൻ വാഹന കമ്പനി ദേവു എന്നൊരു വാഹന കമ്പനി ഇവിടെ വന്നിരുന്നു. അതിൻ്റെ മാറ്റിസ് എന്നൊരു വാഹനവും ഏകദേശം ഇതേ സമയത്ത് ലോഞ്ച് ചെയ്തു. അന്ന് പല പത്രങ്ങളും എഴുതിയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. The beauty and the beast, സുന്ദരിക്കുട്ടിയും കാട്ടുമൃഗവും. മാറ്റിസിനെ സുന്ദരക്കുട്ടി സുന്ദരിക്കുട്ടിയായും ഇതിനെ കാട്ടുമൃഗമൊക്കെ ആയിട്ടാണ് അന്ന് അവതരിപ്പിച്ചത്. പക്ഷേ അധികം വൈകാതെ ദേവു കമ്പനി സാമ്പത്തിക നഷ്ടത്തിൽപ്പെട്ട് ഒക്കെ ആകെ പ്രശ്നമായി. അതോടെ സുന്ദരിക്കുട്ടിയുടെ ആയുസ് അവസാനിച്ചു. കാട്ടുമൃഗം ഇവിടെ വർഷങ്ങളോളം നിലനിന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം, അംബാസഡറിന് ശേഷം കയറിയിരുന്ന് ഓടിക്കാവുന്ന ഒരു വാഹനം, ഒരു കാറായിരുന്നു. ടാറ്റ സുമോ പോലുള്ള വാഹനങ്ങൾ വേറെ ഉണ്ടെങ്കിലും കയറിയിരുന്ന് ഓടിക്കാവുന്ന ഒരു കാറായിരുന്നു സാൻട്രോ. അതിനു മുമ്പുള്ള മാരുതി എയ്റ്റ് ഹൺഡ്രഡിലൊക്കെ നൂണ്ട് കയറണമായിരുന്നു. പിന്നീട് ആ ഒരു രീതി ആണ് വാഗണാറും പിന്തുടർന്നത്, ടോൾ ബോയ് ഡിസൈൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ഈ വാഗണാർ ലോഞ്ച് ചെയ്യുന്നത്. രണ്ടായിരത്തി നാലിന് ഇതിലൊരു ഫേസ് ലിഫ്റ്റ് വന്നു. ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ വലിയ സംഭവമൊന്നും വിചാരിക്കേണ്ട. ദാ ഈ ഫ്രണ്ട് ഗ്രില്ലിൽ ഒരു മെറ്റൽ ലൈന് വന്നു എന്നുള്ളതാണ് അതിൻ്റെ അന്നത്തെ ഒരു ഫേസ് ലിഫ്റ്റ് ആയിരുന്നത്. വേറെ മാറ്റങ്ങളൊന്നും കാര്യമായിട്ട് സംഭവിച്ചില്ല.
ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി പത്ത് വരെ ഈ എഞ്ചിൻ തുടർന്നിരുന്നു. സാൻട്രോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇറങ്ങിയ കാലത്ത് അത് വൺ ലിറ്റർ എഞ്ചിനായിരുന്നു. അതും ഇപ്പോൾ കിട്ടൂല. ഇപ്പോൾ സാൻട്രോ എന്നുള്ള ഒരു കാറ് ഹ്യുണ്ടായി ഇറക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. രണ്ടായിരത്തി രണ്ടോടെ വൺ ലിറ്റർ എഞ്ചിൻ കമ്പനി അവസാനിപ്പിച്ചു. One point one litre engine പ്രചാരത്തിൽ കൊണ്ടുവന്നു. പൊതുവെ ഹ്യുണ്ടായി വാഹനങ്ങൾ മൈലേജ് ഷോർട്ടേജിന് പേരുകേട്ട വണ്ടികളാണ് എന്നൊക്കെയാണ് സങ്കല്പം. എൻ്റെ അനുഭവം ഞാൻ പറയാം. ഈ വാഗണാറിന് ഈ വിത്ത് എ സി ഒരു പന്ത്രണ്ട് കിലോമീറ്ററും വിത്തൗട്ട് എ സി ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്ററുമാണ് മൈലേജ്. അതേസമയം എൻ്റെ സാൻട്രോ വിത്ത് എ സി ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്ന്. അതേസമയം വിത്തൗട്ട് എ സി പതിനേഴ് കിലോമീറ്റർ വരെ അതിന് മൈലേജ് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. വാഗണാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനാകെ ഒരു ചതുര വടിവാണ്. ഫ്രണ്ട് ഫ്രണ്ടേജ് ഒരു rectangular shape, headlight rectangular shape ആ കാലഘട്ടത്തിൽ, പിന്നൊക്കെ മാറി. അത് സാൻട്രോയുടെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക ജിയോമെട്രിക്കൽ ഷേപ്പിലൊന്നും ഒതുങ്ങാത്ത രൂപമാണ്. അത് ഗ്രില്ലായാലും കൊള്ളാം, ഹെഡ്ലൈറ്റ് ആയാലും കൊള്ളാം. പിന്നെ വാഗണാറിനേക്കാൾ കുറേ കൂടി എയറോഡൈനാമിക്കാണ്, കുറേ കൂടി ചരിഞ്ഞിറങ്ങുന്ന ഒരു രൂപം. അതുകൊണ്ടൊക്കെ ആയിരിക്കും തോന്നുന്നു അതിന് മൈലേജ് കൂടുതൽ. വാഗണാറിൻ്റെയൊക്കെ കടലാസിലൊക്കെ വായിച്ചാൽ ഗംഭീര മൈലേജാണ്. അതായത് വിത്തൗട്ട് എ സി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ എന്നൊക്കെയാണ് ഇതിൻ്റെയൊക്കെ പഴയ ബ്രോഷറൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവുന്നത്. പക്ഷേ അതൊന്നും പ്രാക്ടിക്കലി ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ വാഗണാറിന് കുറച്ചുകൂടി വലിയ ഗ്ലാസ്സുകളാണ്, വിൻഡ് ഗ്ലാസ്സുകൾ കുറേ കൂടി വലുതാണ്. അതുകൊണ്ട് എ സി ഇല്ലെങ്കിലും അത്യാവശ്യം സുഖമായിട്ട് യാത്ര ചെയ്യാം. അതേസമയം സാൻട്രോയുടെ കാര്യം അങ്ങനെയല്ല. എ സി ഇല്ലെങ്കിൽ അകത്ത് പ്രത്യേകിച്ച് ഫ്രണ്ട് സീറ്റിലിരിക്കുന്നവരുടെ കാര്യം ഇത്തിരി കടുപ്പമാണ്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാൻട്രോ എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് ആയിരുന്നു. അതേസമയം വാഗണാർ ബേസ് മോഡലാണ്. അതുകൊണ്ട് ബാക്കിൽ നോക്കുമ്പോൾ ആ വ്യത്യാസം കാണാം. വാഗണാർ ഒരു പ്ലെയിൻ റെക്ടാങ്കുലർ ഷേപ്പ്. അതേസമയം സാൻട്രോയൊക്കെ ആണെങ്കിൽ റൂഫ് സ്പോയിലറുണ്ട്, ബാക്കിൽ വൈപ്പറുണ്ട്. അത്തരം ഒരുപാട് കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് സാൻട്രോ. വാഗണാറിന് മുകളിൽ നമുക്കൊരു ഹാൻഡ് റെയിൽ കാണാം, അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെയുള്ള. സാൻട്രോ അങ്ങനെയൊന്നുമല്ല, ടോപ്പ് ഒരു പ്ലെയിൻ ഡിസൈനാണ്. പിന്നെ രണ്ടിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, WagonR one point one litre, അത് കൃത്യം ആയിട്ട് പറഞ്ഞാൽ ആയിരത്തി അറുപത്തി ഒന്ന് C C engine. Santro one litre അഥവാ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സി സി എഞ്ചിൻ. അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ രണ്ടും ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. WagonR one point one litre sixty seven B H P power, Santro fifty five B H P power. Torque WagonR eighty four newton metre, Santro eighty two newton metre. Gear box രണ്ടും ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ്.
അപ്പോൾ കടലാസിലെ രീതി വെച്ച് നോക്കുമ്പോൾ സാൻട്രോയേക്കാൾ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വണ്ടിയാണ് ഈ മോഡൽ വാഗണാർ എന്ന് കാണാം. പക്ഷേ ഓടിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല എന്നുള്ളതായിരുന്നു സത്യം. സാൻട്രോയുടെ ആ ഒരു പെർഫോമൻസ് ഒരിക്കലും ഈ വണ്ടിക്കില്ല. ഇതിൻ്റെയൊക്കെ എഴുത്ത് മാത്രമേ ഇങ്ങനെയുള്ളോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഒരു പ്രധാന വ്യത്യാസം പറയാനുള്ളത് ഇതിൻ്റെ സ്റ്റിയറിങ്. ഇത് സാധാരണ ഇലക്ട്രിക്കൽ പവർ സ്റ്റിയറിങ്, സാൻട്രോയ്ക്ക് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആയിരുന്നു. വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിങ്. എൻ്റെ മോനാണ് സാധാരണ ഈ വണ്ടി ഓടിക്കാറുള്ളത്. അവനിടയ്ക്കിടയ്ക്ക് പറയും, സാൻട്രോ ഒരു വരയെ കൂടെ പോകണം എന്നുണ്ടോ, നമ്മളതുപോലെ കൊണ്ടുപോകും. ഇത് പോയതിന് ശേഷം നമ്മളവിടെ വര വരയ്ക്കും. ഇനി വാഹനത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡിൽ കൂടുതൽ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളുമെല്ലാം വാഗണാറിനുണ്ട്. ഒരു വലിയ ഗ്ലോ ബോക്സ്, അതുകൂടാതെ അതിൻ്റെ മുകളിലും താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകൾ വേറെ, സ്റ്റിയറിംഗ് കോളത്തിൻ്റെ അടിയിലൊരു സ്റ്റോറേജ് സ്പേസ്, അതുകൂടാതെ സ്റ്റിയറിംഗ് കോളത്തിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു കപ്പ് ഹോൾഡർ, അത്രയും സൗകര്യങ്ങളെല്ലാം വാഗണാറിനുണ്ട്. സാൻട്രോയിൽ പക്ഷേ അത്രയും സ്റ്റോറേജ് സ്പേസ് ഒന്നും ഇല്ല. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നോക്കുകയാണെങ്കിൽ മൂന്ന് അനലോഗ് മീറ്ററാണ് രണ്ടിലും ഉള്ളത്. ഒരു സ്പീഡോ മീറ്റർ, അതിൽ തന്നെ ഓഡോമീറ്ററും അതുകൂടാതെ ഒരു ടെമ്പറേച്ചർ ഗേജും ഫ്യൂവൽ ഗേജും. അത് വാഗണാറിൽ കുറച്ചുകൂടി നല്ല ബ്രൈറ്റ് കളറാണ്. അതേസമയം സാൻട്രോയിൽ കുറച്ച് ഡാർക്ക് കളറാണ്. പിന്നെ സ്പേസ്, പ്രത്യേകിച്ച് ബാക്ക് സീറ്റ് സ്പേസ് സാൻട്രോയ്ക്ക് കൂടുതലാണ്. വാഗണാറിന് അത്രയ്ക്ക് സ്പേസ് ഇല്ല, വിഡ്ത്തും കുറവാണ്. അതുകൊണ്ട് ഫൈവ് സീറ്റർ എന്നൊക്കെ കടലാസിൽ കാണാമെങ്കിലും അഞ്ച് പേർക്ക് സുഖമായി യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സാൻട്രോയിൽ അതേസമയം കുറച്ചുകൂടി കംഫർട്ടായിട്ട് നമുക്ക് അഞ്ച് പേർക്ക് യാത്ര ചെയ്യാം. പിന്നെ സാൻട്രോയ്ക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് എൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ആ ഒരു ചെറിയ വണ്ടിയുടെ ആ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് അമേസിംഗ് ആണ്. ഒരു നാല് കൊല്ലം മുമ്പ് ഞങ്ങൾ ഒരു ഊട്ടി ടൂറ്, ഇന്ന് എൻ്റെ കൂടെയുള്ള ഇതേ ടീമും പിന്നെ ഞാനും എൻ്റെ മോനും ഞങ്ങൾ ഊട്ടി ആണെന്ന് പ്ലാൻ ചെയ്ത ട്രിപ്പ്. അയ്യപ്പനും കോശിയും സിനിമ റിലീസായ സമയമാണ്. അപ്പോൾ അട്ടപ്പാടി വഴി ഊട്ടിക്ക് പോകണം എന്നൊരു ആഗ്രഹം. അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഇവൻ വണ്ടി ഓടിക്കുന്നു. അട്ടപ്പാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് മുന്നിലതാ ഭവാനിപ്പുഴ. അല്ലാതെ ഒരു റോഡുണ്ട്, അത് കേരളവും തമിഴ്നാടും തമ്മിലുള്ളൊരു തർക്കം കാരണം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ഭവാനിപ്പുഴ ഇറങ്ങിക്കയറി പോകണം. അത്യാവശ്യം ജീപ്പും ചില എസ് യു വികളൊക്കെ ആ വഴി യാത്ര ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പോലെ തന്നെ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി വന്ന കുറേ കാറുകൾ അവിടെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അത് സാൻട്രോയേക്കാൾ വലിയ കാറുകളൊക്കെ ഉണ്ട്.
ഏതായാലും എൻ്റെ മകൻ വളരെ കൂളായിട്ട് കാറ് പുഴയിലിറക്കി അപ്പുറം കയറ്റി കൊണ്ടുപോയി ഞങ്ങൾ ഊട്ടിയിലെത്തി. ആ സ്ഥാനത്ത് ഈ വാഗണാറാണെങ്കിൽ ഉറപ്പാണ് വല്ല പാറയിലും ഇടിച്ചവിടെ നിന്നേനെ അടിയിൽ വശം. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ കേൾക്കുന്നവർക്കൊരു സംശയം തോന്നിയേക്കാം, ഞാൻ പിന്നെ എന്തിന് ആ സാൻഡ്രോ കൊടുത്തു എന്നുള്ളത്. പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം കമ്പനി ആ മോഡലൊക്കെ നിർത്തി. ഇത് പതിനെട്ടിൽ ഹ്യുണ്ടായി സാൻഡ്രോ റീലോഞ്ച് ചെയ്തെങ്കിലും അത് പാടെ വ്യത്യസ്തമായൊരു കാറാണ്. അതുകൊണ്ട് സ്പെയർ പാർട്സ് കിട്ടാൻ അല്പം ബുദ്ധിമുട്ടാണ്. സ്പെയർ പാർട്സിന് വിലയും കൂടുതലാണ്. അത് പിന്നെ അത് അത്രയും ഒരു പ്രിസിഷൻ മെക്കാനിസമാണ് വാഗണാറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റേതായ കോസ്റ്റ് വരും. ഇതൊന്നുമല്ല ഏറ്റവും വലിയ കുഴപ്പം, പാലക്കാട് ഇതിന് നല്ലൊരു സർവീസ് കിട്ടാനില്ല. ഇതിൻ്റെ ഈ ഹ്യുണ്ടായിയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോലും നേരെ ചൊവ്വേ സർവീസ് ചെയ്ത് തരുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു മേജർ വർക്ക് വന്നാൽ കാറും കൊണ്ട് കോയമ്പത്തൂർ പോകേണ്ട അവസ്ഥയായിരുന്നു എനിക്ക്. അങ്ങനെയൊക്കെ ആയപ്പോഴാണ് അത് കൊടുക്കാൻ തീരുമാനിച്ചത്. വാഗണാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയല്ല, സ്പെയർ പാർട്സ് പൊതുവെ വില കുറവാണ്. എന്ന് മാത്രമല്ല, നമുക്കിത് ഏത് വർക്ക്ഷോപ്പിലും ഏതൊരു ചെറിയ വർക്ക്ഷോപ്പിൽ പോലും ഇത് മറ്റേ റിപ്പയർ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാവും. കാരണം മറ്റേതിനെ അപേക്ഷിച്ച് കുറേ കൂടി സിമ്പിൾ മെക്കാനിസമാണ്. അതാണ് വാഗണാറിൻ്റെ ഒരു പ്രധാന അഡ്വാൻറ്റേജ്. നമുക്കിനി യാത്ര ആരംഭിക്കാം. യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് എൻ്റെ കൂടെയുള്ളവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. ഇതാ നേരത്തെ കണ്ട ഒരു മുഖം തന്നെയാണ് ആദ്യം. പേര് പ്രിയേഷ്. യാത്രയുടെ സാരഥി. സാരഥി എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കാൻ മാത്രമല്ല, ഗൂഗിൾ മാപ്പ് നോക്കി നമ്മുടെ റൂട്ട് നിശ്ചയിക്കുന്നതും പിന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലുള്ള റൂം ബുക്ക് ചെയ്യുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് ഇവിടെ നടക്കുന്നത്. നമ്മളൊക്കെ ജസ്റ്റ് കാറിൽ കയറി ഇരിക്കുന്നു, അങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് തീരുമാനം. പിന്നെ എൻ്റെ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്പെഷ്യൽ പ്രൊട്ടക്ഷനാണ്. വേറൊന്നുമല്ല, ആള് കരാട്ടെ ബ്ലാക്ക് ബെൽറ്റൊക്കെയാണ്, ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് പെൺപുലിക്കുട്ടികൾ. വലതുവശത്ത് കാണുന്നത് ആർഷ, ഇടതുവശത്ത് കാണുന്നത് ആരാധ്യ. ആർഷ നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു തരാം എന്നും കൂടി ഏറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ക്യാമറ ഗേളായിട്ട് കണക്കാക്കാം ആർഷയെ. അതായത് ക്യാമറ മാൻ എന്ന് പറയുന്നതിൻ്റെ ഫെമിനിൻ ജെൻഡർ പറഞ്ഞാണ്. ഇവരുടെ പേരൻസും കൂടെ ഉണ്ട്. അവർക്ക് പക്ഷേ ക്യാമറയുടെ മുന്നിലോട്ട് വരാൻ വലിയ താല്പര്യമില്ല. മുമ്പിലോട്ട് വരാത്തവരെ ഇപ്പം നിർബന്ധിച്ചുകൊണ്ട് വരാൻ എനിക്കും താല്പര്യമില്ല. അതുകൊണ്ട് അവരെ നമ്മൾ തൽക്കാലം ക്യാമറയ്ക്ക് പിന്നിൽ നിർത്തി നമ്മളൊക്കെ മുന്നിൽ നിന്നുകൊണ്ട് യാത്ര ആരംഭിക്കുന്നു.